ഏലീശായുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ ഏലിയാവ് പറഞ്ഞ കാര്യം അനുസരിക്കാതിരിക്കുന്നത്. ഈ ഏഴ് വർഷത്തെ, ഏഴ് വർഷം എന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞതാണ്, ഏറ്റവും കുറഞ്ഞത് ഏഴ് വർഷത്തെ ശുശ്രൂഷയ്ക്കിടയിൽ ഒരിക്കൽ പോലും ഏലിയാവ് പറഞ്ഞത് അവൻ അനുസരിക്കാതിരുന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ അവൻ ആദ്യമായിട്ട് അനുസരണക്കേട് കാണിക്കുകയാണ്. നമ്മുടെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരണക്കേട് കാണിക്കുകയാണെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഏലീശ ഇവിടെ അവനോട് പറയുന്നത്, നീ ഇവിടെ താമസിച്ചോ, ഞാൻ ഗിൽഗാലിലേക്ക് പോവുകയാണ്, ഗിൽഗാലിൽ നിന്ന് ബേഥേലിലേക്ക് പോവുകയാണ്, ബേഥേലിൽ നിന്ന് ബേഥേലിൽ നിന്ന് എരിഹോവിലേക്ക് പോവുകയാണ്, യെരീഹോവിൽ നിന്ന് ഞാൻ ജോർദാനിലേക്ക് പോവുകയാണെന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാമോ? ഏലിയാവ് ഏലീശയെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ഈ ഡിപ്പാർട്ടിങ് അവനിൽ ഉണ്ടാക്കുന്ന ഒരു വേദന അതാണ്. അതായത് ആ വേർപിരിവിന്റെ വേദന ഇവന് കൊടുക്കാതിരിക്കാനാണ് വാസ്തവത്തിൽ അത് ചെയ്യുന്നത്. എത്ര റഫ് ആൻഡ് ടഫ് മാൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏലിയാവ് ഏലീശായെ വളരെയേറെ സ്നേഹിക്കുന്നുണ്ട്. ഏലീശ ഏലിയാവിന്റെ പുറകെ പോകുകയാണ്. അത് അനുസരണക്കേടായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പ്രായമായ ഒരു പിതാവ് അസുഖമായിട്ട് മരിക്കാറായി കിടക്കുകയാണെന്ന് വെക്കുക. ഉടനെ അപ്പന് അസുഖം കൂടുതലാണെന്ന് ജർമ്മനിയിലുള്ള മകന് അറിയുന്നു. അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്, പപ്പ ഞാൻ ഉടനെ തന്നെ വരുന്നു, അടുത്ത ഫ്ലൈറ്റിന് വരുന്നു. ഇല്ലടാ മോനെ, നിന്റെ ലീവ് ഇല്ലെങ്കിൽ നീ ഇപ്പം വരേണ്ട കാര്യമൊന്നുമില്ല, നീ അവിടെ നിൽക്ക്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ വരണ്ട എന്ന് പറഞ്ഞാൽ അവൻ അത് കേൾക്കാതെ, മകനോട് അപ്പൻ എന്താ പറഞ്ഞു? നീ ഇപ്പം വരണ്ടെന്ന് പറഞ്ഞു. അവനത് കേൾക്കാതെ അടുത്ത ഫ്ലൈറ്റ് കയറി വന്നു കഴിഞ്ഞാൽ അനുസരണം കെട്ടവൻ എന്നാരെങ്കിലും പറയുമോ? ഇല്ല. അനുസരണക്കേടല്ല അത്. എന്ത്? അത് സ്നേഹത്തിന്റെ ഒരു പ്രകടനമാണ്, പ്രതിഫലനമാണ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. നീ ഇപ്പൊ വരണ്ട എന്ന് ഈ അപ്പൻ പറഞ്ഞതും വരണ്ട എന്ന് പൂർണ്ണമായ ബോധ്യത്തിലൊന്നുമല്ല, അവനതൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് പറഞ്ഞാ പറയുന്നത്, ഇല്ലേ? ഇതുപോലെ തന്നെ ഉള്ളൂ. ഏലിയാവ് പറയാണ് എന്ത്? നീ എൻ്റെ കൂടെ വരണ്ട, നീ ഇവിടെ നിൽക്ക് എന്ന് പറയുന്നു. എന്നാൽ എലീശ പറയാണ് നോ. അവൻ പെർസിസ്റ്റ് ചെയ്യുകയാണ്, പുറകെ പോവുകയാണ്. സ്റ്റെഡ്ഫാസ്റ്റ്നെസ്, സ്ഥിരമാനസനാണ് എലീശ എന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ല, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ഭൗതികമായ ഒരു കാര്യത്തിന് വേണ്ടി അവൻ ഏലിയാവിന്റെ പുറകെ പോയിട്ടില്ല. പക്ഷേ ഇക്കാര്യത്തിൽ അവൻ പുറകെ നടക്കുകയാണ്. ഭൗതികമായ കാര്യങ്ങൾ ഇവൻ കാര്യം ഇവന്റെ മനസ്സ് ഭൗതികമായ കാര്യങ്ങളല്ല ഇവന്റെ മനസ്സിൽ. ഇവന്റെ മനസ്സിൽ ഒരു ആഗ്രഹമേ ഉള്ളൂ. എന്താണെന്നറിയാമോ? ഈ ഏലിയാവിനെ റെപ്രസെന്റ് ചെയ്യത്തക്ക രീതിയിൽ അവന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് അവന് ലഭിക്കണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. അവന് അവന് തീർച്ചയായും ഞാൻ അതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഡിസ്ക്രൈബ് ചെയ്യാം. എന്നാലും ഞാൻ പറയട്ടെ, ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി പെർസിസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഭൗതികമായ ഒരു കാര്യത്തിനും, രോഗസൗഖ്യത്തിനുൾപ്പെടെ ഒരു കാര്യത്തിനു വേണ്ടിയും പുറകെ നടന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രാർത്ഥിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ല. ശൂലം മാറിപ്പോകണമെന്ന് പൗലോസ് മൂന്ന് വട്ടം പ്രാർത്ഥിച്ചു. അപ്പം പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒന്നോ രണ്ടോ മൂന്നോ വട്ടം പ്രാർത്ഥിക്കുന്നതിനകത്തൊന്നും കുഴപ്പമൊന്നും ഇല്ല. നിങ്ങൾ വേണമെങ്കിൽ കുറച്ചുകൂടെ പ്രാർത്ഥിച്ചു. പക്ഷേ ഭൗതികമായ കാര്യങ്ങൾ പെർസിസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയും, നിർത്തട, നിനക്ക് എന്താ നല്ലതെന്ന് എനിക്കറിയാം. കാര്യം നമ്മൾ ഈ പലപ്പോഴും പുറകെ നടന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്കെന്താണ് ആവശ്യമെന്ന് നമുക്കറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഇന്നതെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കും മുമ്പേ നിങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവ് അറിയുന്നുവല്ലോ. അപ്പം ചില ആളുകൾ ചോദിക്കും, അങ്ങനെ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കണ്ടല്ലോ, കാര്യം സ്വർഗ്ഗസ്ഥ പിതാവിന് അറിയാമല്ലോ, പിന്നെന്തിനാ പ്രാർത്ഥിക്കുന്നത്? പിന്നെന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ആവശ്യം ഇന്നതെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കും മുമ്പേ സ്വർഗ്ഗസ്ഥ പിതാവിന് അറിയാമെങ്കിലും നിങ്ങളുടെ ആവശ്യം എന്തെന്നുള്ളത് നിങ്ങൾക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. കാര്യം എനിക്കെന്താണ് ആവശ്യമുള്ളതെന്ന് എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ അറിയാവുന്നത് എൻ്റെ അപ്പനാ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തോ ആവശ്യം എന്നുള്ളത് പിള്ളേർക്കാണോ അറിയാവുന്നത്, എനിക്കാണോ അറിയാവുന്നത്? നിങ്ങൾ തന്നെ പറ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ മൂന്ന് വയസ്സുള്ള കൊച്ചിന് എന്തൊക്കെ വേണമെന്നുള്ളത് മൂന്ന് വയസ്സുള്ള കൊച്ചിനാണോ അറിയാവുന്നത്, അതോ നിങ്ങൾക്കാണോ അറിയാവുന്നത്? നിങ്ങൾക്ക് അറിയാവുന്നത്. കൊച്ചി ചിലപ്പോൾ അതും ഇതും എല്ലാം ആവശ്യപ്പെടുന്നിരിക്കും. പക്ഷെ ആവശ്യപ്പെടുന്നതല്ല നിങ്ങൾ കൊടുക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും, മോനെ അത് നിനക്ക് വേണ്ട, അത് നിനക്ക് ദോഷം ഉണ്ടാക്കും. ശരിയല്ലേ? പക്ഷെ അതെങ്ങനെ അറിയുന്നത്? നിരന്തരമായി കൊച്ച് നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോഴാണ്. ഇതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളുമായിട്ട് ദൈവസന്നിധിയിൽ ചെന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ എത്ര സമയം സ്പെൻഡ് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അന്നേരം ദൈവം ഇങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങും. ഇങ്ങോട്ട് സംസാരിക്കുമ്പോഴാണ് നമ്മുടെ ആവശ്യം എന്താണെന്ന് നമ്മൾ തന്നെ അറിയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന അത്യാവശ്യമാണ്. പക്ഷേ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി തന്നേ മതിയാകൂ കർത്താവേ, തന്നേ മതിയാകൂ കർത്താവേ, നമുക്ക് ഈ തെറ്റായ ഒത്തിരി ധാരണകൾ കയറി കിടപ്പുണ്ട്. ഈയിടെ ഉപവാസത്തെക്കുറിച്ചൊരു പുസ്തകം ഞാനിങ്ങനെ വായിച്ചപ്പോഴത്തേക്ക് എനിക്കങ്ങ് സങ്കടം വന്നുപോയി. എഴുതിയിരിക്കുന്നത് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപവാസം ഇരിക്കുന്ന നിങ്ങൾ കേട്ടില്ലേ, കാര്യം സാധിക്കുവോളം. അതുപോലെ ദൈവസന്നിധിയിൽ നിങ്ങൾ ഉപവാസം ഇരുന്ന് കാര്യം സാധിക്കുവോളം ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിക്കണം. ഇതിന് ദൈവം എന്നാ സർക്കാർ ഓഫീസാന്നോ? എന്തോ നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇങ്ങനെയുള്ള ഈ തെറ്റായ ചിന്തകളും ധാരണ ദൈവത്തെ നിങ്ങളെപ്പോലെ നിങ്ങൾ കണക്കാക്കരുത്. ദൈവം ദൈവമാണ്, നിങ്ങളുടെ പിതാവാണ്. നിങ്ങളുടെ ഏറ്റവും മെച്ചപ്പെട്ട കാര്യം എന്താണെന്നുള്ളത് ദൈവത്തിന് നന്നായിട്ട് അറിയാം. അവിടെ പോയി എന്തോ സമരം ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ദൈവസന്നിധിയിൽ പെർസിസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ഹോളി സ്പിരിറ്റ്. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെയാണ് എന്താ മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ട ആവശ്യത്തെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഉപമ അറിയാമല്ലോ. മൂന്നപ്പം വായ്പയാ തുടർന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ പ്രാർത്ഥിച്ചിട്ട് ഏറ്റവും കൂടി പറയാണ്, അങ്ങനെ തന്നെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നോട് യാചിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും. അല്ലാതെ കാണുന്നതിനും തോന്നുന്നതിനും മോഹിക്കുന്നതിനുമെല്ലാം കുത്തിപ്പിടിച്ചിരുന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കണമെന്നല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഇവിടെ എലീശ അവന്റെ മനസ്സിൽ അവന്റെ ആത്മീക വളർച്ചയെക്കുറിച്ച്, അവന്റെ ആത്മീക ശുശ്രൂഷകളെക്കുറിച്ചുള്ള ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് അവൻ എന്താ മടങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യത്തെയും അവൻ ഏറ്റെടുക്കുന്നില്ല. അവൻ he was after this. അവിടെ നിന്ന് ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുകയാണ്. അതായത് ബഥേലിൽ ചെന്നപ്പോഴത്തേക്ക് ശിഷ്യന്മാർ ചോദിക്കുന്നു, നിന്റെ യജമാനനെ നിന്റെ തലയ്ക്കൽ നിന്ന് ഇന്ന് ദൈവം എടുക്കുമെന്നുള്ളത് നീ അറിയുന്നുണ്ടോ? ഞാൻ ചോദിച്ചോട്ടെ, ഇവരിതെങ്ങനെ അറിഞ്ഞത്? ഏലിയാവ് പറഞ്ഞിട്ടല്ല, ഇവരിതറിഞ്ഞത് പ്രവചനാത്മാവിലാ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, പ്രവചനാത്മാവിലാണ് ഇവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ഇവര് വാസ്തവത്തിൽ എലീശായെ കളിയാക്കിയാ ചോദിക്കുന്നത്, എടാ ഞങ്ങൾക്ക് നീ അങ്ങ് കൂടെ നടന്നിട്ട് ഇതുവരെ നിനക്ക് മനസ്സിലായില്ലയോ? ഞങ്ങൾക്ക് മനസ്സിലായല്ലോ, അപ്പൊ നിന്നേക്കാൾ ആത്മീയം ഞങ്ങൾക്കായല്ലേ, നീ ഇതുവരെയായിട്ടും അറിഞ്ഞില്ലേ?
ഈ പുതിയ ശിഷ്യന്മാർക്കൊക്കെ വലിയൊരു പ്രശ്നമുണ്ട്. ഒരു വെളിപ്പാട് കിട്ടിയാൽ അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും. എന്നാൽ മിണ്ടാതിരിക്കുന്നവൻ ഇഗ്നറന്റ് ആണെന്ന് അർത്ഥമൊന്നുമില്ല, അറിവുള്ളവനാ മിണ്ടാതിരിക്കുന്നത്. പല സമയത്തും ഈ കൂടുതൽ എന്താ എടുത്തു ചാടി നടക്കുന്ന, നമ്മൾ സാധാരണ പറയുമല്ലോ, ആഴം കൂടുമ്പോഴാണ് ഇളക്കം കുറയുന്നത്, അല്ലാതെ ഇളക്കം കണ്ടോണ്ട് ആഴമുണ്ടെന്ന് ചിന്തിക്കരുത്. പലപ്പോഴും കൃപാവരങ്ങളിലൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നം ഇതാണ്. പുതിയ ഒരു നിലയിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താ അവരത് അത് ഒരു മോക്കിംഗ് സ്റ്റേജിലേക്കാണ്. മിണ്ടാതിരിക്കുന്നവരൊക്കെ ഏതാണ്ട് വിവരമില്ലാത്തവരെന്നുള്ള നിലയിൽ ഇവർ പലപ്പോഴും ഇടപെടുന്നത് തന്നെ. എലീശ പറയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, it is none of your business, I know, എനിക്കറിയാം. അത് എലീശയ്ക്ക് വെളിപ്പാട് കുറവായിട്ടല്ല, അവനൊരു ദൈവികമായ ലക്ഷ്യമുണ്ട്. അല്ലാതെ വെളിപ്പാട് കിട്ടിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാൻ വേണ്ടിയല്ല അവൻ നോക്കുന്നത്. അവൻ്റെ മനസ്സിൽ ദൈവം അവന് കൊടുത്തിരിക്കുന്ന വലിയ ഒരു ആഗ്രഹമുണ്ട്. അവർക്ക് ഈ ആഴമറിയാത്തത് കൊണ്ടാണ് മറ്റുള്ളവരൊക്കെ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അവനൊരു പ്ലാനുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്ന പോലുള്ള ചില്ലറ കാര്യങ്ങളുടെ പുറകെ പോകാനല്ല ഇവൻ എലീശ നോക്കിയിരിക്കുന്നത്. ശിഷ്യന്മാർ പറയുന്നതെന്നറിയാമോ, ഇനി നീ വെറുതെ അവന്റെ പുറകെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. കാര്യം നിന്റെ യജമാനനെ നിന്റെ തലയ്ക്കൽ നിന്ന് ദൈവം എടുക്കാൻ പോകുകയാണ്. നീ എന്നവന്റെ പുറകെ നടക്കില്ലയോ? ഇത്രയും നാൾ നടന്നിട്ട് എന്തോ ഗുണമുണ്ടായി? നീ നിന്റേതായിട്ടുള്ളൊരു മിനിസ്ട്രി തുടങ്ങണ മോനെ. അല്ലെങ്കിൽ അച്ചായ അച്ചായ ഒരു മിനിസ്ട്രി തുടങ്ങിയാട്ടെ ഞങ്ങളും പുറകെ വരാമെന്നൊക്കെ ഇവർ പറയുന്നത്. അതായത് എലീശയുടെ പുറകെ ഇനി ഇങ്ങനെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. സ്റ്റാർട്ട് your own ministry, ഞങ്ങളും കൂടാം. ആത്മീക കണ്ണുകൾ കണ്ടിട്ടില്ലാത്തവന് ഭൗതികമായ ലക്ഷ്യങ്ങളേ ഉള്ളൂ. എന്നാൽ ആത്മാവിൻ്റെ ആഴത്തിൽ വെളിപ്പാടുകൾ ലഭിച്ചിട്ടുള്ളവൻ ഒരു സ്പിരിച്വാലിറ്റിയുടെ എക്സലൻസിന് വേണ്ടിയായിരിക്കും നോക്കുന്നത്. അവൻ ചില്ലറ കാര്യങ്ങളുടെ പിന്നാലെ പോകത്തില്ല. ഇന്നും നമുക്കുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ് ഒരു സ്പിരിച്വാലിറ്റിയുടെ എക്സലൻസ് ആണ് ആവശ്യമായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മളവിടെ കാണുന്നത്, ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ അവർ യോർദാൻ അക്കരെ കടന്നു കഴിഞ്ഞപ്പോൾ എലീശ ചോദിക്കുകയാണ്, ഞാൻ എടുത്തുകൊള്ളപ്പെടും മുമ്പേ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം എന്ന് ചോദിച്ചു. ചോദിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അതിന് എലീശ, നിന്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എന്ന് പറഞ്ഞു. ഒരു വ്യക്തിയുടെ കൂടെ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയുള്ള ഒരു വ്യക്തിയുടെ കൂടെ കുറേ കാലങ്ങൾ ജീവിച്ചു കഴിഞ്ഞിട്ട് ഏലിയാവ്, ഇപ്പം നമ്മൾ പറയുന്നത് പോലല്ല, ഏലിയാവിന് ഏലിയാവിന് പല സ്ഥലങ്ങളിൽ ബൈബിൾ സ്കൂളുകളുണ്ട്, പല സ്ഥലങ്ങളിൽ ശുശ്രൂഷയുണ്ട്. രാജാക്കന്മാർ പോലും ഇപ്പം അവനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ പോലെ കെരീത്ത് തോട്ടിലൊന്നുമല്ല, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് അല്ല, ആ സ്റ്റേജ് മാറി ആളുകളുടെ മുമ്പിലൊക്കെ അവനെക്കുറിച്ചുള്ള ബഹുമാനമുണ്ട്. അങ്ങനെ ഒരു എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശുശ്രൂഷയുണ്ട്. കാര്യം പല സ്ഥലങ്ങളിൽ ബൈബിൾ സ്കൂളുണ്ട്, ഒരിടത്തല്ല, ഈ ചെന്നിടത്തെല്ലാം ശിഷ്യന്മാരുണ്ട്. അപ്പോൾ പല ബൈബിൾ സ്കൂളുകളും മറ്റും ഉള്ളതുകൊണ്ട് ഏലീശ ഈ ചോദ്യം കേട്ടപ്പോൾ ഞാൻ എടുത്തുകൊള്ളപ്പെടുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ, യജമാനെ പല സ്ഥലങ്ങളിൽ ബൈബിൾ സ്കൂളുണ്ടല്ലോ, അതിൻ്റെ എല്ലാം കൂടെ ഒരു കോർഡിനേറ്ററായിട്ട് എന്നെ ആക്കണമെന്നാണ് അവൻ പറഞ്ഞത്. അതൊന്നുമല്ല പറഞ്ഞത്. അവൻ അതൊന്നുമല്ല ആവശ്യപ്പെടുന്നത്. അവൻ പറയുന്നത് സംഘടനയുടെ പ്രസിഡന്റ് പദവിയൊന്നുമല്ല, എന്നെ നമ്മളുടെ മിനിസ്ട്രിയുടെ പ്രസിഡന്റായിട്ട് നീ ഒന്ന് അവരോധിച്ചേക്ക അവരോധിച്ചേക്കണം, അങ്ങനെ ഒരു ഒരു കത്ത് എനിക്ക് തരണമെന്നൊന്നുമല്ല പറയുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ആത്മാവിൻ്റെ, നിന്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക്. എന്താണ് ആത്മാവിൻ്റെ ഇരട്ടി പങ്ക്? ഞാൻ അത് ആദ്യം വായിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, എന്നാലും ഈ കൂടെ നടന്നിട്ട് ചോദിക്കുന്നത് നിന്റെ ആത്മാവിനെ എനിക്ക് തരണമെന്നല്ലല്ലോ, നിന്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് തരണമെന്നാണല്ലോ പറയുന്നത്.
അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? ചിലപ്പോൾ നമ്മൾ പറയും ഈ നാളുകളിൽ ഏലിയാവിന്റെ ആത്മാവിന്റെ ശക്തി പോരാ, അതിന്റെ ഇരട്ടി ആത്മാവിന്റെ ശക്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല ഇതിന്റെ അർത്ഥം. ഇതിന്റെ അർത്ഥം വളരെ സിമ്പിളാണ്. നമ്മൾ ആവർത്തന പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇരട്ടി പങ്ക് എന്ന് പറയുന്നത് മൂത്ത പുത്രനുള്ള അവകാശമാണ്. ഫസ്റ്റ് ബോണിനുള്ള അവകാശമാണ് എന്ത്? ഇരട്ടി പങ്കെന്ന് പറയുന്നത്. ഫസ്റ്റ് ബോണിന്റെ പ്രത്യേകത, മൂത്ത പുത്രന്റെ പ്രത്യേകത എന്നറിയാമോ? ആദ്യജാതന്റെ പ്രത്യേകത, അവനാണ് പിതാവിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. പിതാവിന്റെ പേരുപയോഗിക്കുവാനുള്ള അവകാശം ലഭിക്കുന്നത് മൂത്ത പുത്രനാണ്. അതായത് പിതാവ് മരിച്ചാൽ പിന്നീട് ഏത് കാര്യത്തിനും പിതാവിന്റെ പേര്, അല്ലെങ്കിൽ പിതാവ് പിൻവാങ്ങിക്കഴിഞ്ഞാൽ പിതാവിനെ പ്രതിനിധീകരിക്കുവാനുള്ള അവകാശം ലഭിക്കുന്നത് മൂത്തപുത്രനാണ്, ആദ്യജാതനാണ്. ജ്യേഷ്ഠാവകാശമെന്ന് നമ്മൾ പറയുമല്ലോ. അതാണ് ഇസ്ഹാക്കിന്റെ സ്റ്റോറിയിലും യാക്കോബും ഏശാവും തമ്മിലുള്ള പ്രശ്നം. അനുഗ്രഹം എന്ന് പറയുമ്പോൾ മൂത്ത പുത്രന് കൊടുക്കുന്നതാണ്, അത് ഒരാൾക്കേ കൊടുക്കത്തുള്ളൂ. യാക്കോബിനെ അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏശാവ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഏശാവ് ചോദിച്ചു എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞപ്പം ഇല്ല, നിന്റെ എന്റെ അനുഗ്രഹം ഞാൻ ആർക്ക് കൊടുത്തു കളഞ്ഞു? യാക്കോബിന് കൊടുത്തു. അല്ല, അപ്പൊ എന്നെയും എന്നെയും കൂടെ അനുഗ്രഹിക്കണേ. പുറകെ നടന്നു പറയും എന്നെയും കൂടെ അനുഗ്രഹിക്കണേ. നമ്മളാണെ പറയാം അതിനെന്താ നിന്നെ കൂടെ അനുഗ്രഹിച്ചേക്കാവുന്നു. പക്ഷേ ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ അനുസരിച്ച് അങ്ങനെ പറ്റത്തില്ല. അനുഗ്രഹം ഒരു വ്യക്തിക്കുള്ളതാണ്. അവൻ ചോദിക്കുക, അവൻ പറഞ്ഞില്ല ഞാൻ അനുഗ്രഹം നിന്റെ അനുജന് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ നിനക്ക് ഒരനുഗ്രഹമേ ഉള്ളൂ? ഇസ്ഹാക്ക് പറയുന്നത് യെസ്, ഒരനുഗ്രഹമേ ഉള്ളൂ. എന്നെ പ്രതിനിധീകരിക്കുവാനുള്ള അവകാശം ആർക്കേ ഉള്ളൂ? ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഏലിയാവിനോട് ഏലീശ പറയുന്നത് നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് വേണമെന്ന് പറയുമ്പോൾ നിന്റെ സക്സസർ ആകാനായിട്ട്, നിന്റെ അനുയായി ആകുവാനായിട്ട് നീ എന്നെ അനുവദിക്കണമെന്നാ പറയുന്നത്. അതാണ് ഇവിടെ ഏലീശായുടെ ആഗ്രഹം എന്ന് പറയുന്നത്. എന്താ അതിന്റെ അർത്ഥം? ഏലീശ പറയുന്നത്, ഏലിയാവേ, എന്റെ പിതാവേ, നിന്റെ തലമുറയിൽ ദൈവത്തെ പ്രതിനിധീകരിച്ചത് നീയാണ്. ഏലിയാവിന്റെ തലമുറയിൽ ദൈവത്തിന് ലോകത്തോട് ഇടപെടുവാനുള്ള മുഴുവൻ കാര്യങ്ങളും ദൈവം ചെയ്തത് ആരിലൂടെയാണ്? ഏലിയാവിലൂടെയാണ്. കാര്യം ഏലിയാവിന്റെ തലമുറയിൽ ദൈവത്തിന്റെ തിയോക്രസിയില് അല്ലെങ്കിൽ ദൈവഭരണത്തിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി ലോകത്തിൽ നിന്നത് ആരാണ്? ഏലിയാവ്. ഏലീശ പറയാണ്, നീ എടുത്തുകൊള്ളപ്പെടുമ്പോൾ എൻ്റെ തലമുറയിൽ ദൈവത്തെ പ്രതിനിധീകരിക്കുവാനുള്ള അവകാശം എനിക്ക് വേണം. പ്രിയമുള്ളവരെ, അത്രയും വലിയ ഒരു ആത്മീകമായ ബ്ലെസ്സിങ് വേറെയില്ല. നമ്മുടെ തലമുറയിൽ നമ്മൾ ദൈവത്തെ പ്രതിനിധീകരിക്കാനായിട്ട് ചുമതലപ്പെടുത്തപ്പെടുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് പണമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് സംഘടനയുടെ പ്രസിഡന്റ് ആകുന്നതല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എൻ്റെ തലമുറയിൽ എൻ്റെ നാട്ടിൽ ഞാൻ ദൈവത്തിന്റെ പ്രതിനിധിയായിരിക്കണം. ദൈവത്തിന് എൻ്റെ തലമുറയിൽ എന്ത് ചെയ്യാനുണ്ടോ, ദൈവത്തിന് എൻ്റെ ഭവനത്തിൽ എന്ത് ചെയ്യാനുണ്ടോ, ദൈവത്തിന് എൻ്റെ ആ ലൊക്കാലിറ്റിയിൽ എന്ത് ചെയ്യാനുണ്ടോ, അത് ചെയ്യേണ്ടി വരുമ്പോൾ ദൈവം എന്നോടായിരിക്കണം പറയുന്നത്. ഞാൻ ദൈവത്തിന്റെ, അതാണ് യഥാർത്ഥ അനുഗ്രഹം. ഇന്ന് നമ്മളോടുള്ള ചോദ്യം ഇതാണ്, നമ്മളോടുള്ള ചോദ്യം, നമുക്ക് എന്താ വേണ്ടത്? ഇന്നും കർത്താവ് ചോദിക്കുക നിങ്ങളോട്, എന്താ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആഗ്രഹം എന്താണ്? നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന എന്താണ്? സംഘടനയുടെ പ്രസിഡന്റ് ആകുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഏലിയാവിനോട് എലീശ പറയുകയാണ്, എനിക്ക് വേറെ ഒന്നും ആഗ്രഹമില്ല, എനിക്ക് ബൈബിൾ സ്കൂളൊന്നും ആഗ്രഹമില്ല, എനിക്ക് എനിക്ക് ഒരു പദവികളും ആവശ്യമില്ല, എനിക്കൊരു പണവും ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല, എനിക്ക് രാജാവിനോടുള്ള ബന്ധമൊന്നും ആവശ്യമില്ല, എനിക്കൊറ്റ കാര്യം മതി. എന്താണ്? എൻ്റെ തലമുറ. നീ നിന്റെ തലമുറയിൽ എപ്രകാരം ദൈവത്തെ പ്രതിനിധീകരിച്ചുവോ, എപ്രകാരം നീ ദൈവത്തിന്റെ പ്രതിനിധിയായിരുന്നോ, അംബാസഡർ ആയിരുന്നോ, അതുപോലെ എൻ്റെ തലമുറയിൽ നിന്നെ പ്രതിനിധീകരിക്കുവാനുള്ള അവകാശം എനിക്ക് ആവശ്യമുണ്ട്. ഇത് മാത്രമാണ് എലീശ ആവശ്യപ്പെടുന്നത്. ഏലിയാവ് പറയുന്ന കാര്യം പ്രയാസമുള്ള കാര്യമാകുന്നു നീ ആവശ്യപ്പെടുന്നത്. എന്താ പ്രയാസമുള്ള കാര്യമാകുന്നെന്ന് പറയാൻ കാര്യം? തീർച്ചയായും ഇത് പ്രയാസമുള്ള കാര്യമാണ്. എന്താണെന്നറിയാമോ? ദൈവത്തെ പ്രതിനിധീകരിക്കാനുള്ള ആവശ്യം എല്ലാവർക്കും ചുമ്മാതെടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ദൈവത്തെ പ്രതിനിധീകരിക്കാനുള്ള അവകാശം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന സകല കാര്യങ്ങളും ആരുടെ പേരിലാണ് ചെയ്യുന്നത്? ദൈവത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് അവൻ ചെയ്യുന്ന സകല കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പുറകിൽ ദൈവം വേണം. അതുകൊണ്ട് എല്ലാവരെയും പിടിച്ച് ഓർഡിനേഷൻ കൊടുക്കാനൊന്നും, തലയിലോട്ട് കൈവച്ച് ഇതാ നീ അതാണ്, നീ എൻ്റെ പ്രതിനിധിയാണെന്നൊന്നും പറയാനൊന്നും ദൈവം തയ്യാറാകത്തില്ല. എല്ലാവരുടെയും മണ്ടയ്ക്ക് തൈലാഭിഷേകം നടത്താനൊന്നും ദൈവം തയ്യാറാകത്തില്ല. ദൈവത്തിന് നാളെ എന്നെ ദൈവം അഭിഷേകം ചെയ്യുകയാണെങ്കിൽ എല്ലാവരും വന്ന് പറയും, എനിക്ക് കർത്താവിൽ നിന്നുള്ള അഭിഷേകം വേണം ദൈവം എന്നൊക്കെ പറയും. പക്ഷെ ഇത് കിട്ടണമെങ്കിൽ ഒരു കാര്യം നീ ഓർക്കണം, ഇത് ലഭിച്ച ആ നിമിഷം മുതൽ നീ ദൈവത്തിന്റെ പ്രതിനിധിയാണ്. നിനക്ക് തോന്നിവാസം ജീവിക്കാൻ പറ്റത്തില്ല. തോന്നിവാസം ജീവിക്കുന്നവൻ അടുത്ത് ചെന്നിട്ട് കർത്താവെ അഭിഷേകം തരണേ, അഗ്നി അഭിഷേകം തരണേ, മറ്റേ ഓരോ അത് ഇവിടെ എല്ലാ കാര്യങ്ങളിലുള്ള അഭിഷേകം തരണേ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതിപ്പോ ചുമ്മാ ഇപ്പൊ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണല്ലോ എല്ലാവർക്കും അഭിഷേകം, ഇല്ലേ? ഏഹ് പകർന്നു കൊടുക്കുക, ഇമ്പാർട്ട് ചെയ്യുക, അങ്ങ് കൊടുത്തേക്കുക. അങ്ങ് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സാധനമല്ല ഇത്. ഏലിയാവ് ഏലീശായെ പോലെയുള്ള ഒരാളോട് പറയുകയാണ്, എന്ത്? നീ ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളതാണെന്ന്. ഇന്ന് ഒരു പ്രയാസവുമില്ല. ക്രൂസൈഡിന് മുന്നേ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഉടനെ അങ്ങ് അഭിഷേകം അങ്ങ് ഒഴുകുക അങ്ങ്. പ്രിയമുള്ളവരെ, ദൈവത്തെ പ്രതിനിധീകരിക്കാനായിട്ട് ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർക്കണം, വലിയ റിസ്ക് ദൈവം എടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ അംബാസഡർ സിംഗപ്പൂരിൽ പോയിട്ട് അവിടെ കള്ളും കുടിച്ച് നടന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അയാള് ഒരു വ്യക്തിയല്ലേ, അയാൾക്ക് അയാളുടെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയാൻ പറ്റുമോ? അയാൾ പറയുന്ന ഓരോ വാക്കും, അയാൾ ഏതെങ്കിലും ഒരു ഒരു മീറ്റിങ്ങിന് പോയി കള്ളും കുടിച്ച് വെച്ച് ആരെങ്കിലും ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ, അയാൾ അത് ശരി, അത് ഞാൻ ശരിയാക്കിയേക്കാം എന്ന് പറഞ്ഞാൽ, അയാൾ പ്രവാചകന്മാരൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ശരിയാക്കിക്കോളാം, മൂന്ന് ദിവസം ഞാൻ ഇരുന്നോളാം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ഒരാളെ റെപ്രസെന്റ് ചെയ്യാണെന്ന് മനസ്സിലാക്കണം. ദൈവം പറയാത്ത ഒരു വാക്ക് നിങ്ങളുടെ വായിൽ ഉണ്ടാകാൻ പറ്റത്തില്ല. ഇത് കൊച്ചു കാര്യമല്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുന്ന നാവല്ല പിന്നീട് നമ്മുടെ നാവ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ദൈവത്തെ പ്രതിനിധീകരിക്കുകയാണ്. ഇന്ത്യയുടെ അംബാസഡർ ആയിട്ട് ഒരാൾ മൊസാംബിക്കിലോ വേറൊരു, ഞാനിപ്പോ മൊസാംബിക്കിലും ടാൻസാനിയ അല്ലെങ്കിൽ ടാൻസാനിയയിലെ അംബാസഡറായിട്ട് എന്നെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്വം എത്ര വലുതാണ്.
കാര്യം ഞാൻ ചെയ്യുന്ന ഓരോ കാര്യവും അവർ നോക്കുന്നത് ഇന്ത്യ ചെയ്യുന്നതായിട്ടാണ്. അതുപോലെ സ്വർഗത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ദൈവം നമ്മളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ഓരോ കാര്യം ആലോചിക്കണം. അതുപോലെ ഓരോ കാര്യത്തിലും എൻ്റെ നിലപാട് പറയാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ ദൈവത്തിന്റെ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞാൽ, if I represent God, പിന്നെ സമൂഹത്തിലെ ഏത് കാര്യത്തെക്കുറിച്ചും എനിക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിലപാടെന്താണ്? മൊസാംബിക്കിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മൊസാംബിക്കിന്റെ മൊസാംബിക്കിലെ അംബാസിഡർ അയാൾക്ക് തോന്നുന്ന കാര്യമല്ല വിളിച്ചു പറയുന്നത്. ഹോട്ട് ലൈനിൽ ഇവിടുത്തെ പ്രൈം മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിക്കും, എന്താ ഞാൻ പറയേണ്ടതെന്ന്. പ്രൈം മിനിസ്റ്റർ പറയുന്ന കാര്യം അങ്ങോട്ട് പറയാനേ ഈ അംബാസിഡർക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ അയാളുടെ മനസ്സിൽ തോന്നുന്ന കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ നിലപാടെന്താണെന്നാ പ്രശ്നം, അല്ലാതെ അയാളുടെ വ്യക്തിപരമായ കാര്യമല്ല. അതുകൊണ്ടാണ് ഏലിയാവ് ഏലീശയോട് പറയുന്നത്, നീ ചോദിച്ച കാര്യം പ്രയാസമുള്ളതാണ്. ഒരു പ്രവാചകൻ ഭാവി പറയുന്നവൻ മാത്രമല്ല, ഒരു പ്രവാചകൻ ദൈവത്തിന്റെ നിലപാടെന്താണെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് എത്ര ഉത്തരവാദിത്തമാണ് ഒരു പ്രവാചകനുള്ളത്. ഇക്കാര്യത്തിൽ ദൈവത്തിന്റെ നിലപാടെന്താണ്? അല്ലാതെ നീ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ നാലാം മാസത്തിൽ നിനക്ക് വേണ്ടി ഒരു നന്മ ഒരുക്കി വെച്ചിരിക്കുന്ന പറഞ്ഞേച്ച് പോകുന്നവനല്ല പ്രവാചകൻ. നിന്റെ ജീവിതത്തിൽ നീ ചെയ്യുന്ന ഓരോ, ഞാനൊരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയോട് അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളോടുള്ള ദൈവത്തിന്റെ നിലപാടെന്തെന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് ആലോചന പ്രാപിച്ചിട്ട് അത് പറയുന്നവനാണ്. ദൈവത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നവനാ പ്രവാചകൻ.